കേരള എൻ.ജി.ഒ. യൂണിയന്റെ നേതൃത്വത്തിൽ ജീവനക്കാർ കോടതിക്ക് മുന്നിൽ പ്രകടനവും യോഗവും സംഘടിപ്പിച്ചു. കോടതികളിലെ പ്രോസസ് സർവർമാരുടെ തസ്തികകൾ വെട്ടിക്കുറയ്ക്കാനുള്ള ഹൈക്കോടതിയുടെ നീക്കത്തിനെതിരെയായിരുന്നു പ്രതിഷേധം. സി ഗാഥ ഉദ്ഘാടനം ചെയ്തു.
പ്രൊമോഷൻ സാധ്യത ഇല്ലാതാക്കും. പ്രൊമോഷൻ സാധ്യത ഇല്ലാതാക്കും. തെറ്റായ തീരുമാനം, തെറ്റായ തീരുമാനം, തെറ്റായ തീരുമാനം.
കോടതികളിലെ പ്രോസസ് സർവർമാരുടെ തസ്തികകൾ വെട്ടിക്കുറയ്ക്കാനുള്ള ഹൈക്കോടതി നീക്കത്തിനെതിരെയാണ് കേരള എൻ.ജി.ഒ. യൂണിയന്റെ നേതൃത്വത്തിൽ ജീവനക്കാർ കോടതികൾക്ക് മുന്നിൽ പ്രകടനം നടത്തിയത്.
യൂണിയൻ പ്രതിഷേധം, യൂണിയൻ പ്രതിഷേധം. ഗ്രൂപ്പ് ഡി ജീവനക്കാരുടെ,
കോടതിയിലെ ആകെ ജീവനക്കാരിൽ 50 ശതമാനത്തോളം വരുന്ന ജീവനക്കാരുടെ പരിമിതമായ സ്ഥാനക്കയറ്റ തസ്തികയാണ് ഇതോടെ ഇല്ലാതാകുന്നത്. കൊല്ലം ജില്ലാ കോടതിക്ക് മുന്നിൽ പ്രകടനത്തിന് ശേഷം നടന്ന യോഗം എൻ.ജി.ഒ. യൂണിയൻ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം സി ഗാഥ ഉദ്ഘാടനം ചെയ്തു. 2024 ആഗസ്റ്റ് 16-ലെ ഹൈക്കോടതിയുടെ ഔദ്യോഗിക മെമ്മോറാണ്ടം പ്രകാരമാണ് പ്രോസസ് സർവർമാരുടെ തസ്തിക വെട്ടിക്കുറയ്ക്കാൻ ജില്ലാ ജഡ്ജിമാരിൽ നിന്നും റിപ്പോർട്ട് തേടിയത്. കോടതിയിലെ ആകെ ജീവനക്കാരിൽ 50 ശതമാനത്തോളം വരുന്ന ഗ്രൂപ്പ് ഡി ജീവനക്കാരുടെ പരിമിതമായ സ്ഥാനക്കയറ്റ തസ്തികയാണ് ഇല്ലാതാകുന്നത്. സിവിൽ സർവീസിൽ കാലാനുസൃതമായ മാറ്റത്തെ എക്കാലവും സ്വാഗതം ചെയ്ത സംഘടനയാണ് കേരള എൻ.ജി.ഒ. യൂണിയൻ. വകുപ്പുകളുടെ പുനഃസംഘടനയും തസ്തികകളുടെ പുനഃക്രമീകരണവുമെല്ലാം സിവിൽ സർവീസിലെ നവീകരണത്തിന്റെ ഭാഗമായി വന്നേക്കാം. പക്ഷേ അതിന് ശാസ്ത്രീയമായ പഠനം അനിവാര്യമാണെന്ന് ജില്ലാ സെക്രട്ടറി വി ആർ അജു, സംസ്ഥാന കമ്മിറ്റി അംഗം ആർ രമ്യ മോഹൻ എന്നിവർ പറഞ്ഞു.
നൽകിയ അവകാശത്തെ മുറുകെ പിടിച്ചുകൊണ്ടാണ്, ആ അവകാശത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ഇന്ന് ഈ പ്രക്ഷോഭത്തിന് സംഘടന നേതൃത്വം കൊടുക്കുന്നത്. ആ സംഘടന ആ പ്രക്ഷോഭം ഏറ്റെടുക്കുമ്പോൾ ആ പ്രക്ഷോഭം എങ്ങനെയെങ്കിലും തകർക്കാൻ കഴിയുമോ എന്ന മറ്റൊരു മെമ്മോറാണ്ടം ഹൈക്കോടതി രജിസ്ട്രാറുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുകയാണ്. എനിക്ക് തോന്നുന്നില്ല, ഈ സംഘടന അങ്ങനെ വിശ്വസിക്കുന്നില്ല, ഏതെങ്കിലും ഒരു പ്രക്ഷോഭം തീരുമാനിക്കുമ്പോ ഈ രാജ്യത്തെ കോടതി നീതിന്യായ സംവിധാനത്തിലിരിക്കുന്ന ഉന്നതന്മാരായിട്ടുള്ള ജഡ്ജിമാരാരെങ്കിലും അതിന്റെ പിന്നാലെ നടന്ന് ഇത്തരം ഒരു മെമ്മോറാണ്ടം തയ്യാറാക്കുന്നതിനോടുകയായിരിക്കും എന്ന് കരുതുന്നില്ല. ആ സംവിധാനത്തിനകത്ത് തന്നെ ആ സംവിധാനത്തിന്റെ നവീകരണത്തിനെതിരായി, ജീവനക്കാർ അവകാശങ്ങൾക്കെതിരായി പരിശ്രമിക്കുന്ന ആരോ ആളുകളുടെ, നമ്മുടെ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ കുത്തിത്തിരിപ്പുകൾക്ക് വിധേയമായിട്ടായിരിക്കണം ഇത്തരം മെമ്മോറാണ്ടങ്ങളെല്ലാം ഇറങ്ങുന്നത്.
ജില്ലാ പ്രസിഡന്റ് ബി സുജിത്ത് അധ്യക്ഷനായിരുന്നു. News bureau, Kollam.